Jishin ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിൽ വന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിൽ ഉള്ള സമയത്താണ് ഇതേ കണക്കുണ്ടെങ്കിൽ താൻ രണ്ടാമത് കല്യാണം കഴിച്ചിട്ടുണ്ട്, അത് Amaya എന്നുള്ള രീതിയിൽ പറയുകയും ഇത് ഒരുപാട് പേര് അറിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പണ്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് ആ- ആദ്യ ഭാര്യയായിരുന്നത് ജിഷിന്റെത് വരദയായിരുന്നു. അവരുണ്ടെങ്കിൽ ഒരുമിച്ച് ഒരുമിച്ച് അഭിനയിച്ചിട്ടും ഉണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ അവരുടെ കോമ്പോ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന അവർ ഭയങ്കര പീക്ക് നിൽക്കുന്ന സമയത്താണ് രണ്ടുപേരും കല്യാണം കഴിക്കുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ പീക്ക് നിൽക്കുന്ന സമയത്താണ് രണ്ടുപേര് മോചിതരും ആവുന്നത്, വിവാഹമോചിതരും ആവുന്നത്. പക്ഷെ അതുണ്ടെങ്കിൽ ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോഴായിരുന്നെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ ആൾക്കാർ ഇതേ കണക്ക് വന്നിട്ട് വിവാഹമോചിതരായെന്നും പറഞ്ഞ് ഇൻ്റർവ്യൂസ് കൊടുക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറ്റം പറയുന്നത് നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഇവരുടെ കാര്യത്തിൽ അങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇവരുണ്ടെങ്കിൽ വിവാഹമോചിതരായത് ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം അതൊരു നല്ല ക്യാരക്ടറാണ്. രണ്ടുപേരും ഉണ്ടെങ്കിൽ രണ്ടുപേരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാതെ വിവാഹമോചിതരായി അതുണ്ടെങ്കിൽ അവരുടെ പേഴ്സണൽ ലൈഫ് ഉണ്ടെങ്കിൽ അത് പ്രൈവറ്റായിട്ട് തന്നെ വെച്ചിരിക്കുകയായിരുന്നു. പിന്നെയാണ് ഇതേ കണക്കുണ്ടെങ്കിൽ അമ്മയുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് വരുന്നത്. അമ്മയെ പറ്റി ഉണ്ടെങ്കിൽ ആദ്യമേ ആൾക്കാരുടെ അടുത്തൊന്നും ജിഷൻ പറഞ്ഞിട്ടില്ലായിരുന്നെന്ന് അമ്മയെ ഇൻ്റർവ്യൂവിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഇതേ കണക്ക് ബിഗ് ബോസിൽ വന്നതിന് ശേഷം തൻ്റെ ഭാര്യ എന്നുള്ള കാര്യം ആൾക്കാരെ അറിയിക്കുന്നത്. വരദയായിട്ട് വേർപിരിഞ്ഞതിന് ശേഷം ഈ ജിഷൻ ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിലായിരുന്നു പൊയ്ക്കൊണ്ടേയിരുന്നത്. കുടിക്കുന്നത് അതുപോലെ തന്നെ പല രീതിയിലുള്ള കാര്യങ്ങളായിട്ട് പൊയ്ക്കൊണ്ടേയിരുന്നു. സോ ആ സമയത്താണ് ഇതേ കണക്ക് Amaya വരുന്നത്, ഇതേ കണക്ക് ജിഷനെ അതിൽ നിന്ന് വെളിയിൽ കൊണ്ടുവന്ന് ഇപ്പോൾ നല്ലൊരു രീതിയിൽ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുന്നതും.